കുടുംബത്തോടെ സ്വർഗത്തിലേക്ക് പോകാൻ എന്ത് വേണം? അൽഹംദുലില്ലാ, അള്ള പറഞ്ഞ പോലെ ജീവിക്കാൻ നമ്മൾ അങ്ങോട്ട് തീരുമാനിക്കാം, അല്ലേ? അള്ള പറഞ്ഞ പോലെ നമ്മൾ ജീവിക്കാൻ തീരുമാനിക്കുക. കുടുംബത്തിലെ സമാധാനമുണ്ടാക്കാൻ കഴിയും, കുടുംബത്തോടെ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും. നിങ്ങൾ നോക്കി, അതുകൊണ്ടാണ് ഇസ്ലാം നാളെ ഈമാനിന്റെ പൂർത്തീകരണമായി മുന്നോട്ടുള്ള യാത്രക്ക് പോലും ഒരു നിർബന്ധിത സ്വഭാവം പോലെ തന്നതും വിവാഹത്തെയാണ്. ഇന്നത്തെ ന്യൂജൻ ട്രെൻഡ് എന്ന് പറയുന്നത് വിവാഹം വേണ്ടാന്ന് തീരുമാനിക്കുന്ന ആളുകളാണ്. ലിവിങ് ടുഗദറുകളുടെ ആളുകൾ കുറേയുണ്ട്, അങ്ങനത്തെ ഒരു സൈഡിലുണ്ട്. നിങ്ങൾക്കറിയോ, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ അമേരിക്കയിലെ സെക്സ് റവല്യൂഷന്റെ ഭാഗമായിട്ടാണ് ഇഷ്ടമുള്ള ആളുകളുടെ കൂടൊക്കെ ജീവിക്കാം, അത് കഴിഞ്ഞ കുറച്ചു കാലം കഴിഞ്ഞാൽ പറയും വേണ്ട, നമ്മൾ തമ്മിൽ പിരിയാം. ആ മക്കൾക്ക് അഡ്രസ്സിലൊരു വാപ്പ പോലും ഇല്ല, മാതാവിന്റെ കൺട്രോളും ഇല്ല. അങ്ങനെ വന്നപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ലോകപ്രസിദ്ധമായ ഒരു ഗ്രന്ഥം തന്നെ ഇറങ്ങുന്നത്, ഫാദർലെസ് അമേരിക്ക, തന്തയില്ലാത്ത അമേരിക്ക എന്നാണ് അതിന്റെ മലയാള പദം. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ പിതാക്കളുടെ മാതാക്കളുടെ കൺട്രോൾ ഇല്ലാത്ത മക്കൾ വളർന്നു വന്ന് അവരുടെ യൗവന കാലഘട്ടം നാട്ടിൽ പ്രയാസായി. അങ്ങനെയാണ് അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിലെ സൈക്കോളജി ഡിപ്പാർട്ട്മെന്റുകളിൽ ചില അപ്പെക്സുകൾ രൂപീകരിച്ചത്, പാരന്റിങ് വിദ്യാഭ്യാസ ശാഖക്ക് രൂപീകരണങ്ങൾ കൊടുക്കുന്നത്. ഇസ്ലാം പറയാം, നിങ്ങളുടെ ജീവിതം വൈവാഹിക ജീവിതത്തിനൊരു നിർബന്ധത്തിന്റെ സ്വരം കൊടുത്തു. വറഹ്ബാനിയ്യത്തൻ ഇബ്തദഉഹാ, വിവാഹം കഴിക്കാതെ ബ്രഹ്മചര്യമനുഷ്ഠിക്കുന്നത് അവർ പുതുതായി കൊണ്ടുവന്നതാണ്. മൻ അൻകഹ ഫീ സബീലില്ലാഹ് ഫഖദ് ഇസ്തക്മല ഈമാനുഹു, ആര് അള്ളാന്റെ മാർഗത്തിലൂടെ നിക്കാഹ് കഴിക്കുന്നുവോ അവൻ ഈമാനിനെ പൂർത്തീകരിച്ചവനാ, അവന്റെ ഈമാനിനെ പൂർത്തീകരിച്ചവനാണ്.